രാജ്യത്ത് മുഴുവനും അക്രമങ്ങൾ കൂടി വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിരവധി അക്രമങ്ങൾ നമ്മൾ കുറേയധികം കണ്ടു കഴിഞ്ഞു. ബീഫ് സൂക്ഷിച്ചെന്നും പശുവിനെ കടത്തിയെന്ന് ആരോപിച്ചും പലരെയും ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ വളരെയധികം ചർച്ചകൾ ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ ബാക്കിയെന്നോളം ഇന്ത്യയിൽ മനസാക്ഷിയുള്ള ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട ഒരു കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. മുസ്ലിമാണെന്ന് കരുതി മാത്രമാണ് ആ വ്യക്തിയെ കൊന്നത് എന്നാണ് മുഖ്യപ്രതി ഇപ്പോൾ പറയുന്നത്. പശുവിനെ കടത്തി എന്നുള്ള ഒരു സംശയം മാത്രം നിലനിൽക്കെ മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഒരു വ്യക്തിയെ കൊല്ലാനുള്ള അധികാരം ഇവർക്ക് എവിടുന്ന് കിട്ടി എന്ന് നമ്മൾ ചിന്തിക്കണം. മുസ്ലിം അല്ലായിരുന്നുവെങ്കിൽ അവർക്ക് കുഴപ്പമില്ലായിരുന്നു എന്നാണോ അവർ ഉദ്ദേശിക്കുന്നത്? രാജ്യത്ത് ഏത് ജാതിയിലും മതത്തിലും പെട്ടവർക്ക് ജീവിക്കാനുള്ള അവകാശം ഉള്ള ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള അനർത്ഥ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും പേടിക്കണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെയുള്ള ദുരവസ്ഥകൾ നമുക്ക് ഓരോരുത്തർക്കും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്കും സംഭവിക്കാൻ സാധ്യതകളുണ്ട്. കാരണം അതുപോലെയാണ് ഇപ്പോൾ ഭരണകർത്താക്കളും നിയമപാലകരും അക്രമങ്ങളെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ കേരളം ഇതിൽ കുറച്ചുകൂടി സുരക്ഷിതമാണ്. എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങളിൽ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. എന്തു തന്നെയായാലും പശുവിനെ കടത്തിയെന്നാരോപിച്ച് സംശയമുതിർത്ത് മുസ്ലിമാണെന്ന് കരുതി ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്ന ആരാണെങ്കിലും അവരെ എല്ലാവരും വലിയ തീവ്രവാദികൾ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. haryana യിലെ ഫരീദാബാദിൽ പത്തൊമ്പതുകാരൻ ആര്യ മിശ്രയെ വെടിവെച്ചു കൊന്ന ഗോരക്ഷകർ തന്നോട് മാപ്പ് പറഞ്ഞെന്ന് ആര്യന്റെ പിതാവ്. പ്രധാന പ്രതി അനിൽ കൗശിക്കിനെ ആഗസ്റ്റ് ഇരുപത്തിയേഴിന് ജയിലിൽ സന്ദർശിച്ചപ്പോഴാണ് ആര്യന്റെ പിതാവ് സിയാൻ മിശ്ര പറഞ്ഞു. മുസ്ലിമാണെന്ന് കരുതിയാണ് ആര്യനെ കൊലപ്പെടുത്തിയതെന്നും ഒരു ബ്രാഹ്മണനെ കൊന്നതിൽ ഖേദിക്കുന്നുവെന്നും കൗശിക് പറഞ്ഞു. എന്തിനാണ് മുസ്ലിമിനെ കൊല്ലുന്നതെന്നും പശുവിന്റെ പേരിൽ മാത്രമാണോ എന്നും ചോദിച്ചു. പോലീസിനെ വിളിക്കാമായിരുന്നില്ലേ എന്നും എന്തിനാണ് നിയമം കയ്യിലെടുത്തതെന്നും ചോദിച്ചെങ്കിലും കൗശിക് പ്രതികരിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. ഗോരക്ഷകർക്ക് നിയമം കയ്യിലെടുക്കാൻ കഴിയുന്ന സ്ഥിതിയുള്ളത് കൊണ്ടാണ് ആളുകളെ വെടിവെച്ച് കൊല്ലുന്നത്. ഗോരക്ഷയുടെ പേരിലുള്ള നിയമവിരുദ്ധത അവസാനിപ്പിക്കണം, അതിനെ അംഗീകരിക്കാനാവില്ലെന്നും സിയാനന്ദ് പറഞ്ഞു. ആര്യന് നീതി ലഭിക്കാൻ ആവശ്യപ്പെട്ട് പ്രദേശത്ത് പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. അതേസമയം നിശ്ചയിച്ചിരുന്ന മെഴുകുതിരി മാർച്ച് പോലീസ് തടഞ്ഞെന്നും ആര്യന്റെ സഹോദരൻ അജയ് മിശ്ര പറഞ്ഞു. രാജ്യത്ത് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വ്യക്തമായ നിലപാടുകളിലൂടെ ഇനിയെങ്കിലും പ്രതിഷേധം അറിയിക്കേണ്ടതാണ്. മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും എന്തു തന്നെയായാലും അവർക്ക് സുരക്ഷിതമായി ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണം. കഴിഞ്ഞ ദിവസമായിരുന്നു haryana യിലെ ഫരീദാബാദിൽ പശുക്കടത്തുകാരൻ എന്ന് തെറ്റിദ്ധരിച്ച് പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പത്തൊമ്പതുകാരനെ വെടിവെച്ച് കൊന്നത്. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് പ്രതി യുവാവിന്റെ കാറിനെ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം പിന്തുടർന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരെയായിരുന്നു അറസ്റ്റ് ചെയ്തത്.
സംഭവം നടന്നത് ഇങ്ങനെ. ആര്യൻ മിശ്ര സുഹൃത്തുക്കളായ ഹർഷിത്, ഷാങ്കി എന്നിവരോടൊപ്പം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രിയോടെ ഡസ്റ്റർ കാറിൽ ന്യൂഡിൽസ് കഴിക്കാൻ പുറപ്പെട്ടു. ഡസ്റ്റർ, ഫോർച്യൂണർ എസ് യു വികൾ ഉപയോഗിച്ച് ചില പശുകടത്തുകാര് നഗരത്തിൽ നിരീക്ഷണം നടത്തുന്നതായി വിവരം ലഭിച്ചതായി പശു സംരക്ഷകർ എന്ന് വിളിക്കപ്പെടുന്ന പ്രതികൾ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നും പശുക്കളെ ട്രക്കിൽ കയറ്റാൻ പശുക്കടത്തുകാര് കൂട്ടാളികളെ വിളിച്ചിരുന്നതായും പ്രതികൾ പറഞ്ഞു. ഒരു കാറിലുണ്ടായിരുന്ന പ്രതികൾ ഡസ്റ്റർ കണ്ടിട്ട് നിർത്താൻ ആംഗ്യം കാണിച്ചു. ഹർഷിത്താണ് ഡസ്റ്റർ ഓടിച്ചത്. അതിൽ ആര്യനും ഉണ്ടായിരുന്നു. കാറിന്റെ പിറകിൽ ഷാങ്കിയും രണ്ട് സ്ത്രീകളും ഇരുന്നു. ഹർഷിത്തും ഷാങ്കിയും അടുത്തിടെ ഒരാളുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നതായും ഷാങ്കിക്കെതിരെ കേസെടുത്തതായും പോലീസ് പറഞ്ഞു. പ്രതികൾ നിർത്താൻ ആംഗ്യം കാണിച്ചപ്പോൾ മുൻതർക്കം കാരണം ഇതേയാൾ തങ്ങളെ നേരിടുന്നുണ്ടെന്ന് ഡസ്റ്ററിലെ യാത്രക്കാർ തെറ്റായി വിശ്വസിച്ചു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ അവർ ഓടിപ്പോയി. ഡസ്റ്ററിലുള്ളവർ പശുക്കടത്തുകാരാണെന്ന് ബോധ്യപ്പെട്ട വിജിലൻസ് അവരെ പിന്തുടരാൻ തുടങ്ങി. ഇരുപത്തഞ്ച് കിലോമീറ്ററോളം കാർ ഓടിച്ച ഹർഷിത് പൽവാൻ ടോൾ പ്ലാസയിലെ തടസ്സം തകർത്തു. തുടർന്ന് പ്രതികൾ ഡസ്റ്ററിന് നേരെ വെടിയുതിർക്കുകയും ഒരു ബുള്ളറ്റ് പിൻവശത്തെ ജനലിലൂടെ കടന്ന് ആര്യനെ വെടിവെൽക്കുകയും ചെയ്തു. ആര്യൻ വെടിയേറ്റ ശേഷം അടുത്തു വന്ന് ആര്യന്റെ നെഞ്ചിലേക്ക് മറ്റൊരു വെടിയുതിർക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ മരണത്തിൽ കലാശിച്ചു. അറസ്റ്റിലായ പ്രതികളെ അനിൽ കൗശിക്, വരുൺ കൃഷ്ണ, ആദർശ്, സൗരവ് എന്നിവരെ തിരിച്ചറിഞ്ഞതായി faridabad പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൊലപാതകത്തിനുപയോഗിച്ച ആയുധം കനാലിലേക്ക് വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനാണ് പ്രതികൾ ആദ്യം ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ പിന്നീട് അനിലിന്റെ വസതിയിൽ നിന്നും ആയുധങ്ങൾ കണ്ടെടുത്തു. ഗോമാംസം കഴിച്ചെന്നാരോപിച്ച് haryana യിലെ ചർഖി ദാദ്രി ജില്ലയിലെ കുടിയേറ്റ തൊഴിലാളിയെ പശു സംരക്ഷകർ തല്ലിക്കൊന്നതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനു മുമ്പ് വീട്ടിൽ ബീഫ് സൂക്ഷിച്ചതിന്റെ പേരിൽ സ്ത്രീകൾക്കെതിരെ പോലീസുകാർ ആക്രമിച്ച സംഭവം രാജ്യത്തുണ്ടായി. ഇത്രത്തോളം അനർത്ഥ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇതിനെതിരെ സർക്കാരോ നിയമപാലകരോ ശക്തമായ നടപടികൾ എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ റിപ്പീറ്റ് രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെ ഉണ്ട്. ആ സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണെങ്കിൽ ജനങ്ങൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇനിയെങ്കിലും കൃത്യമായ നടപടികൾ നിയമപാലകരും സർക്കാരും സ്വീകരിച്ചില്ലെങ്കിൽ വളരെ വലിയ പ്രക്ഷോഭങ്ങളായിരിക്കും രാജ്യത്തുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ കൃത്യമായ നിയമസംരക്ഷണം സർക്കാർ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.